ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് മുത്താറി കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. മുത്താറിയിൽ കുറച്ച് മമ്പയറും ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഷുഗറുള്ളവർക്കും പിന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുത്ത പൊടി കൊണ്ടാണ്. ആദ്യം തന്നെ മുത്താറി ഒരു 5-8 പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത് എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഉറ്റിയതിന് ശേഷം പിന്നെ വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തതാണിത്. നല്ല വെയിലാണെങ്കിൽ ഒരു 2 മണിക്കൂറുണ്ടല്ലോ ഇത് ഉണങ്ങിക്കിട്ടും. അങ്ങനെ ഇത് ഉണക്കിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുക്കുമ്പോൾ മിക്സീൻ്റെ ജാറും നന്നായി ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ജാറിന് നനവുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ചിട്ട് സൂക്ഷിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് കേടായിപ്പോവും. ഇത് ഞാൻ 2 പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇത് ആദ്യത്തെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ നന്നായി പൊടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്തിട്ട് ബാക്കി അതുപോലെ മൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി ആദ്യം തന്നെ നമുക്ക് പയർ പുഴുങ്ങാനായിട്ട് വെക്കാം. ഇത് ഞാൻ 2 മണിക്കൂർ മുന്നേ പുറത്ത് വെച്ച പയറായത്. ഇനി ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ 2 വിസിലും ലോ ഫ്ലെയിമിൽ 1 വിസിലും അടുപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് മുത്താറി കലക്കിയെടുക്കുക. ഞാൻ ഒരു പാത്രത്തിലേക്ക് 3-4 സ്പൂൺ മുത്താറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു മുത്താറിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. ഇങ്ങനെ കലക്കിയെടുത്തിട്ട് ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം.
ഇതുപോലെ 2-3 പ്രാവശ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം കലക്കിയെടുത്തിട്ട് ഇത് അരിച്ചെടുക്കാം. ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കലക്കിയെടുക്കുന്നതിനെക്കാട്ടും വേഗം പാല് കിട്ടുക കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയെടുത്തിട്ട് അരിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ ലാസ്റ്റ് ഞാൻ കൈ കൊണ്ട് നന്നായി ഞെരടിയെടുത്തതിന് ശേഷം അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ ചായ അരിക്കുന്ന അരിപ്പ വെച്ചിട്ട് ഒന്നും കൂടി ഇത് അരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഞാനിവിടെ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങേൻ്റെ കാൽഭാഗം ചിരകിയെടുത്തതിന് ശേഷം 2 പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പയർ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ച പയറും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം വേണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാണ്ടിരുന്നാൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇത് കുറുക്കിയെടുക്കണം. ഞാനിതാ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് ഒരു അലൂമിനിയം പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി കുറുകിയിട്ടാൽ വേണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഇത് വറ്റിച്ചെടുത്താൽ മതി.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ ഏലക്കായോ നല്ല ജീരകമെല്ലാം പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് പകരം തേങ്ങ ചിരകിയിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മുത്താറി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ പയർ ചേർക്കുന്ന സമയത്ത് എല്ലാ ദിവസവും വേവിക്കണമെന്നില്ല. കുറച്ച് അധികം വേവിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് അതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഷുഗറുള്ളവർക്കൊക്കെ ഇങ്ങനെ ദിവസം 2 ഗ്ലാസ് കുടിച്ചാൽ നല്ല ക്ഷീണത്തിന് കുറവുണ്ടാവും. പിന്നെ എപ്പം പറയുന്ന പോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.